ഒരു ബാത്റൂമിൻ്റെ ഓപ്പോസിറ്റ് വാളിൻ്റെ പെനിട്രേഷൻ, ടൈലിൻ്റെ ലീക്കേജ് മൂലമുണ്ടാകുന്ന ഒരു പെനിട്രേഷനാണ് നിങ്ങളീ കാണുന്നത്. ബാത്റൂമിൻ്റെ ഓപ്പോസിറ്റ് വാളിൽ എത്രമാത്രം ഈർപ്പമാണ് ആ ടൈലിൻ്റെ ലീക്കേജ് മൂലമുണ്ടായിരിക്കുന്നതെന്നാണ് ഈ കാണിക്കുന്നത്. ഈ ലീക്കേജ് വന്ന ബാത്റൂമിൻ്റെ ഓപ്പോസിറ്റ് വാളാണ് ഈ കാണുന്നത്. Dampness വന്ന ഈ ബാത്റൂമിൻ്റെ ഓപ്പോസിറ്റ് വാൾ വാട്ടർ പ്രൂഫ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ ബാത്റൂമിൻ്റെ ലീക്കേജ് മൂലമാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ് വാളിൽ dampness ഉണ്ടായതുകൊണ്ട് ഈ ബാത്റൂം നമ്മൾ പ്രോപ്പറായി ടൈലുകളെല്ലാം റീപ്ലേസ് ചെയ്ത് മാറ്റിയിട്ട് ഇവിടെ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. Dampness വന്ന ബാത്റൂമിൻ്റെ ഓപ്പോസിറ്റ് വാളും അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ വർക്കുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.